Hello guys, welcome to my YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ പാലുകാഴ്ച കഴിഞ്ഞ് പിറ്റേ ദിവസത്തെയാണ് കേട്ടോ. അപ്പോൾ പാലുകാഴ്ച ദിവസമുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ചപ്പാത്തി മുട്ടക്കറിയായിരുന്നു. അപ്പോൾ റിലേറ്റീവ്സ് ഒന്നും പോയിട്ടില്ലായിരുന്നു, എല്ലാവരും അല്ല, കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ അന്ന് രാത്രി തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പേര് നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും താഴെ ഇരുന്നാണ് കേട്ടോ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഡൈനിങ് ടേബിൾ എല്ലാവർക്കും ഉള്ള സ്ഥലമില്ലായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ താഴെ ഒരുമിച്ചിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. കുറേ വർഷത്തിന് ശേഷമാണ് കേട്ടോ കുറച്ച് പേരെങ്കിലും ഒരുമിച്ച് ഈ ഒരു സാഹചര്യത്തിൽ കിട്ടുന്നത്. അപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ പിന്നെ അവരുടെ വീട്ടിലൊക്കെ നമ്മൾ പോകുമായിരുന്നു. കല്യാണത്തിന് ശേഷം സത്യം പറഞ്ഞാൽ പോക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഒന്ന് പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. ഉച്ചത്തേക്ക് നമ്മൾ ബിരിയാണിയാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ പാലുകാച്ച ദിവസത്തേക്ക് എടുത്ത കുറച്ച് സാധനങ്ങളും കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഈ കൂട്ടത്തിൽ കൊടുക്കാമെന്ന് വിചാരിച്ച് ഒന്ന് പുറത്തിറങ്ങിയതായിരുന്നു. അപ്പോൾ നമ്മൾ ഓരോ സാധനങ്ങളൊക്കെ ആയിട്ട് വാങ്ങാൻ പോവുകയാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ചിക്കൻ വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ചിക്കൻ വാങ്ങാൻ ചേട്ടനാണ് കേട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിക്കനൊക്കെ വാങ്ങിച്ചു. അതിനുശേഷം ഞങ്ങൾ സലാഡിനുള്ള സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് കടയിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വാങ്ങിച്ചു. അപ്പോൾ ഇതിനൊക്കെ ശേഷമാണ് ഇനി മെയിൻ സാധനമായ ബിരിയാണി റൈസും ബാക്കി അതിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകുന്നത്. അപ്പോൾ അതും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കടയിൽ നിൽക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇനി നമ്മൾ മെയിൻ പരിപാടിയായ ഇതൊക്കെ സെറ്റ് ചെയ്ത് വയ്ക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കവിടെ വലിയ റോളില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല. കൂടുതലും ഞാനതൊന്നും വയ്ക്കാറില്ല. ചിക്കനായാലും ഞാനല്ല വയ്ക്കാറുള്ളത് വീട്ടിലൊക്കെ. അപ്പോൾ ഏട്ടൻ തന്നെയാണ് വയ്ക്കാറുള്ളതും. അങ്ങനെ പിന്നെ ഞാനും എൻ്റെ ഒരു കസിനും ചേർന്ന് നമ്മൾ അതിനുള്ള ഉള്ളിയും ബാക്കി സാധനങ്ങളൊക്കെ സലാഡും അതൊക്കെ നമ്മൾ രണ്ടുപേരും കൂടെ റെഡിയാക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇറച്ചിയും റൈസൊക്കെ ഏട്ടനായിരുന്നു വച്ചിട്ടുണ്ടായിരുന്നത്. അമ്മ ഇടയ്ക്ക് വന്നൊന്ന് അടുക്കളയിൽ നോക്കിയിട്ട് പോയായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് പുറത്ത് തന്നെ നല്ല ജോലിയുണ്ടായിരുന്നു. പാലുകാച്ചിൻ്റെ പിറ്റേ ദിവസമായതുകൊണ്ട് തന്നെ കുറേ ഒതുക്കി പറക്കാനൊക്കെ കുറേ ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മ പുറത്ത് എല്ലാ ജോലിയും ഒതുക്കുവാണേ. അപ്പോൾ ഞാനും പണികളൊക്കെ ഏട്ടനെ ഏൽപ്പിച്ചിട്ട് ഞാൻ ഹാളിൽ വന്നിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ സലാഡിൻ്റെ ബാക്കി പരിപാടി നോക്കുമായിരുന്നു. പിന്നീട് അടുക്കളയിൽ പോയി നോക്കിയപ്പോൾ ചിക്കനുള്ള പരിപാടി നടക്കുന്നതേ ഉള്ളൂ കേട്ടോ. റൈസ് വെന്തിട്ടുണ്ടായിരുന്നു, ചിക്കനുള്ള ബാക്കി പരിപാടികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ കൈകടത്താൻ നിന്നാൽ ഏട്ടൻ സമ്മതിക്കില്ല കേട്ടോ. ഞാൻ ചുമ്മാ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഏട്ടനൊരു കമ്പനി കൊടുക്കാമെന്ന് പറഞ്ഞ് അടുക്കളയിൽ പോയതായിരുന്നു കേട്ടോ. ഞാൻ പോയപ്പോൾ ഏട്ടൻ നല്ല തിരക്കിട്ട പണിയായിരുന്നു കേട്ടോ. അപ്പോൾ ചുമ്മാ സംസാരിച്ച് ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ സൈഡിൽ തന്നെ നിൽക്കുമായിരുന്നു.
പിന്നെ നമ്മൾ പണികളൊക്കെ ഒതുക്കിയിട്ട് ഏകദേശം ഒരു 3 മണിയായി കഴിക്കാനിരുന്നപ്പോഴത്തേക്കും. അങ്ങനെ പിന്നെ എല്ലാവർക്കും നല്ല വിശപ്പും ഉണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് നമ്മുടെ പപ്പയായിരുന്നു കേട്ടോ. നമ്മുടെ പപ്പയ്ക്കായിരുന്നു ഇങ്ങനൊരു നല്ലൊരു വീട് വച്ച് കാണണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കൂടെ പപ്പയില്ല. പപ്പ മരിച്ചിട്ടിപ്പോൾ 2 വർഷമാകാൻ പോകുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഈ ഒരു സമയത്ത് പപ്പയെ നന്നായിട്ട് നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ചെറിയൊരു വീടായിരുന്നപ്പോഴേ പപ്പയ്ക്ക് കുറേ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു, നല്ലൊരു വീട് വയ്ക്കുമ്പോൾ എങ്ങനെയായിരിക്കണമെന്നൊക്കെ. ദൈവം സഹായിച്ച് സത്യം പറഞ്ഞ് നമുക്കൊരു വീട് കിട്ടി. പക്ഷേ ആ ഒരു സന്തോഷം കാണാൻ നമ്മുടെ കൂടെ പപ്പയില്ല. ആ ഒരു വിഷമം മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വീട് വയ്ക്കാൻ വേണ്ടി നമ്മളെ സഹായിച്ചത് കുറേ പേരുണ്ട്. കുറേ പേരുടെ സ്ട്രഗിളാണ് ഈ ഒരു വീട്. സത്യം പറഞ്ഞാൽ കുറേ പേരൊക്കെ ചേർന്ന് വച്ചൊരു വീടായിരുന്നു കേട്ടോ ഇത്. കുറേ ആൾക്കാർ ചേർന്ന് നമ്മളെ സഹായിച്ച് വച്ച് തന്നൊരു വീടായിരുന്നു. നമ്മൾ ഈ വീടിനിട്ടിരിക്കുന്ന പേര് ഷാജി ഭവൻ എന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നെയിം ബോർഡൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വീഡിയോയിൽ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.